ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
Erumapetty ഗ്രാമപഞ്ചായത്ത് വൃത്തി വാർഡ് ഒമ്പതിൽ ശുചിത്വ പ്രഖ്യാപന സദസ്സ് സംഘടിപ്പിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് ശുചിത്വ പ്രഖ്യാപന സദസ്സ് ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിൽ വെച്ച് നടന്നു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ ഏക്കർ കണക്കിന് ഭൂമിയുള്ള ആരുമില്ല. അഞ്ച് സെന്റ് പത്ത് സെന്റ് വരെയാണ് മഹാഭൂരിപക്ഷം. അപ്പോൾ ആ അങ്ങനെയുള്ള ഒരു നിലയിലേക്ക് നമുക്ക് കൊണ്ടുപോയാൽ, നമ്മൾ ഈ ടി വി ചാനലിലൊക്കെ കാണുന്ന നാടൊക്കെ ആ- ആയത് ഇങ്ങനെ തന്നെയാണ്. അവിടുത്തെ ഓരോരുത്തരും ജനം അവരവരുടെ ഏഹ്, ഇതിനനുസരിച്ചൊരു ചെറിയ സമയം ഇതിനു വേണ്ടി മെനക്കെട്ട അവനവൻ്റെ വീട്, അവനവൻ്റെ നാട്, അവനവൻ്റെ ആരോഗ്യം, അവനവൻ്റെ കുടിവെള്ളം ഉൾപ്പെടെ പ്രശ്നം ഒരുപാട് പരിഹരിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് മാലിന്യമുക്ത നവകേരളം എന്ന് പറഞ്ഞാൽ. മാലിന്യം മാത്രമല്ല, ആരോഗ്യവും ഏഹ്, ഏഹ്, ആയുഷ്ദൈർഘ്യമുള്ളൊരു സമൂഹവും രോഗമില്ലാത്തൊരു നാടും, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ് രൂപപ്പെടുക. ഒന്ന് ഒന്നിനോട് കണ്ണിചേർന്ന് കിടക്കുന്നതാണ്.
വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമായ ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. വാർഡ് തല coordinator Lissy John, C D S അംഗം സുമി രവി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, കുടുംബശ്രീ, തൊഴിലുറപ്പ് പ്രവർത്തകർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Chittanda.